ചരിത്രപരമായ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ കേരളത്തിന്റെ തലസ്ഥാനം ഒരുങ്ങുകയാണ്. പതിറ്റാണ്ടുകളായി ഇരു മുന്നണികളുടെയും കെടുകാര്യസ്ഥതയിലും അഴിമതിയിലും വീർപ്പ് മുട്ടിയ TRIVANDRUM കോർപ്പറേഷനിലേക്ക് ഇതാ BJP വികസനത്തിന്റെ വെളിച്ചവുമായി കടന്നു വരികയാണ്. R Sreelekha IPS, VV Rajesh എന്നിവരെ പോലുള്ള ഉജ്ജ്വല വ്യക്തിത്വങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഈ തിരഞ്ഞെടുപ്പ് വെറും മത്സരമല്ല, മറിച്ച് തലസ്ഥാന നഗരിയുടെ വിമോചനമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. നിലവിലെ LDF ഭരണത്തിനെതിരെ തലസ്ഥാന നഗരിയിൽ അലയടിക്കുന്നത് വെറും ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, മറിച്ച് ഒരു പ്രതിഷേധ കൊടുങ്കാറ്റാണ്. അഴിമതി, കെടുകാര്യസ്ഥത, വികസന മുരടിപ്പ്, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് LDF തലസ്ഥാനത്തിന് നൽകിയത്. എന്നാൽ പ്രതിപക്ഷത്തിരുന്നിട്ടും ഈ ഭരണത്തിനെതിരെ ശബ്ദമുയർത്താൻ പോലും ശേഷിയില്ലാത്ത കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF ഒരു കാഴ്ചവസ്തുവായി മാറി. മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിന്റെ ചുക്കാൻ പിടിക്കാൻ BJP തയ്യാറുമാണ്. എന്തുകൊണ്ട് TRIVANDRUM കോർപ്പറേഷൻ ഇത്തവണ BJPക്ക് ഉറപ്പിക്കാം? എന്തുകൊണ്ട് മറ്റ് മുന്നണികൾക്ക് ഈ തിരഞ്ഞെടുപ്പിൽ പ്രസക്തി നഷ്ടപ്പെടുന്നു? നമുക്ക് വസ്തുതകൾ പരിശോധിക്കാം. BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക വെറും ഒരു പേരുകളുടെ ലിസ്റ്റല്ല, തിരുവനന്തപുരത്തിന്റെ ഭാവി വികസനത്തിനായുള്ള ഒരു ബ്ലൂ പ്രിന്റ് ആണ്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ച 67 അംഗ സ്ഥാനാർത്ഥി പട്ടിക കഴിവുള്ളവരും ജനസമ്മതിയുള്ളവരുമായ വ്യക്തികളുടെ ഒരു കൂട്ടായ്മയാണ്. മുൻ DGP R ശ്രീലേഖയുടെ ശാസ്തമംഗലത്തെ സ്ഥാനാർത്ഥിത്വം BJPയുടെ വിജയ സാധ്യതകളെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഒരു മുൻ ഉന്നത ഉദ്യോഗസ്ഥയെ കളത്തിലിറക്കിയത് അതുവഴി BJP നൽകുന്ന സന്ദേശം വ്യക്തമാണ്: ഞങ്ങൾ അഴിമതി അവസാനിപ്പിക്കും, കാര്യക്ഷമത ഉറപ്പാക്കും, അഴിമതിയെ തുടച്ചു നീക്കും. വർഷങ്ങളായി കോർപ്പറേഷനിൽ വേരൂന്നിയ അഴിമതിയുടെ രാഷ്ട്രീയത്തിന് അന്ത്യം കുറിക്കാൻ അഴിമതിയുടെ നിഴൽ പോലും വീഴാത്തൊരു ഭരണാധികാരിയെയാണ് ജനങ്ങൾക്ക് ആവശ്യം. ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം തലസ്ഥാനത്തെ സാധാരണക്കാർക്കിടയിൽ പോലും BJPയോട് വലിയ മതിപ്പുണ്ടാക്കിയിരിക്കുന്നു. കാരണം അഴിമതി രഹിതമായ ഒരു സർക്കാർ സംവിധാനം കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുമെന്ന ഉറച്ച വിശ്വാസം ജനങ്ങൾക്കുണ്ട്. ദേശീയ ശ്രദ്ധ നോക്കുമ്പോൾ കേരളത്തിലെ ആദ്യ വനിതാ DGP ഒരു കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് രാജ്യശ്രദ്ധ നേടുന്ന വിഷയമാണ്. ഇത് തിരുവനന്തപുരത്തിന്റെ വികസന കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ശ്രദ്ധയിൽ കൊണ്ടുവരാനും സഹായിക്കും. BJPയുടെ ശക്തമായ ജനകീയ മുഖമായ VV Rajesh കൊടുങ്ങാനൂരിലൂടെ സ്ഥാനാർത്ഥിത്വം വഴി പാർട്ടിക്ക് വലിയ ഊർജം നൽകുന്നു. തെരുവിലെ പോരാട്ടങ്ങളിലും കൗൺസിലർ എന്ന നിലയിലെ മികച്ച പ്രവർത്തനങ്ങളിലും അദ്ദേഹം തന്റെ കഴിവ് മുമ്പേ തെളിയിച്ചതാണ്. LDF ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയിൽ മടുത്ത ആ ജനങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കുന്ന ഒരു ഭരണാധികാരിയുടെ മാതൃകയാണ് രാജേഷ്. അദ്ദേഹത്തെ പോലെയൊരു യുവ നേതാവ് നയിക്കുമ്പോൾ BJPക്ക് യുവതലമുറയുടെ പിന്തുണ ശക്തമായി ലഭിക്കും. മഹേശ്വരൻ നായരുടെ വരവും. കോൺഗ്രസിന്റെ മുൻ കൗൺസിലർ മഹേശ്വരൻ നായർ പുന്നയ്ക്കാമുകളിൽ BJP സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് കോൺഗ്രസ് ക്യാമ്പിലെ നേതാക്കൾക്ക് പോലും BJPയുടെ വികസന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ തെളിവാണ്. സ്വന്തം നേതാക്കളെ പിടിച്ചു നിർത്താൻ കഴിയാത്ത കോൺഗ്രസ് എങ്ങനെയാണ് നഗരത്തെ പിടിച്ചു നിർത്തുന്നത്? BJP സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR പ്രഖ്യാപിച്ച ലക്ഷ്യം വെറും പ്രാദേശിക സ്വപ്നമല്ല, അതൊരു ദേശീയ കാഴ്ചപ്പാടാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റാനാണ് ലക്ഷ്യം.
അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനപ്പുറം ലോകോത്തര നിലവാരമുള്ള നഗരമായി തലസ്ഥാനത്തെ മാറ്റാനുള്ള ഈ കാഴ്ചപ്പാടാണ് BJPയെ മറ്റു മുന്നണികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. LDF ഇപ്പോഴും മാലിന്യ സംസ്കരണവും റോഡ് കുഴികളുമായി മല്ലടിക്കുമ്പോൾ BJP നഗരത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനായി സ്വപ്നം കാണുന്നു. അഴിമതിരഹിത അനന്തപുരി, ഈ ഒറ്റ വാഗ്ദാനം മതി തലസ്ഥാനത്തെ ജനങ്ങൾക്ക് BJP തിരഞ്ഞെടുക്കാൻ. വർഷങ്ങളായി TRIVANTHAPURAM കോർപ്പറേഷൻ ഭരിക്കുന്ന LDF ഈ തിരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്നത് ഒരു ചരിത്രപരമായ തിരിച്ചടിയാണ്. തലസ്ഥാനത്തെ ജനങ്ങൾക്ക് LDF നൽകിയത് എന്താണ്? കോർപ്പറേഷൻ ഭരണത്തിൽ LDF സമ്പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് പറയുന്നതാണ് സത്യം. തലസ്ഥാനം ഇന്ന് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ തന്നെയാണ് ഈ പരാജയത്തിന്റെ ഏറ്റവും വലിയ തെളിവുകളും. തലസ്ഥാനത്തെ മാലിന്യ സംസ്കരണ സംവിധാനം പൂർണ്ണമായും താറുമാറായി. കോർപ്പറേഷന്റെ പല ഭാഗങ്ങളിലും മാലിന്യ കൂമ്പാരമായി മാറിയതിന് കാരണം LDFന്റെ നിഷ്ക്രിയത്വവും കെടുകാര്യസ്ഥതയുമാണ്. അടിസ്ഥാനപരമായ ഈ ഉത്തരവാദിത്തം പോലും നിറവേറ്റാൻ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർക്ക് സാധിക്കാത്തത് തുടർഭരണം ചോദിക്കാൻ അപ്പോൾ അവർക്ക് എന്ത് അർഹതയാണുള്ളത്, യോഗ്യതയാണുള്ളത്? നഗരത്തിലെ റോഡുകൾ തകർന്നു കിടക്കുന്നു. ഓരോ മഴക്കാലത്തും നഗരം വെള്ളക്കെട്ടിൽ മുങ്ങുന്നു. കോർപ്പറേഷൻ ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപ എവിടേക്കാണ് പോകുന്നത്? സ്വജനപക്ഷപാതത്തിലേക്കും സ്വന്തം ആൾക്കാരെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതിലും അവർ തിരക്കിട്ടിരിക്കുകയാണ്. ജനങ്ങൾ ഇത് തിരിച്ചറിയുന്നുണ്ട്. റോഡ് പണികളിലെ അഴിമതികളുടെ കഥകൾ തലസ്ഥാനത്ത് പാട്ടാണ്. സുതാര്യതയില്ലാത്ത നിയമനങ്ങളും പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രം നടത്തുന്ന പദ്ധതികളുമാണ് LDF ഭരണത്തിന്റെ മുഖമുദ്ര. ഈ സ്വജനപക്ഷപാതപരമായ ഭരണരീതി തന്നെയാണ് ജനങ്ങളിൽ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ശക്തമായപ്പോ ജനസമ്മതിയുള്ള മുഖങ്ങളെ കണ്ടെത്താൻ LDFന് കഴിഞ്ഞില്ല. ഏരിയ സെക്രട്ടറിമാരുടെ ആശ്രയം. മുൻ മേയർ ഉൾപ്പെടെയുള്ള 3 ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കാൻ ഇറങ്ങുന്നുണ്ട്. പുതിയ തലമുറകളിലെ കഴിവുള്ള നേതാക്കളെ വളർത്തിയെടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. കേഡർ വോട്ടുകളിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുള്ള ഈ തന്ത്രം നിഷ്പക്ഷ വോട്ടർമാർക്കിടയിൽ BJPക്ക് അനുകൂലമായ ചിന്താഗതി ഉണ്ടാക്കും. മാറ്റത്തെ ഭയക്കുകയാണവർ. BJP R ശ്രീലേഖയെ പോലുള്ള മികച്ച വ്യക്തികളെ മുന്നോട്ട് വെച്ചപ്പോ LDFന് നിലവിലെ ഭരണത്തിന്റെ അഴിമതിയുടെ കറപുരണ്ട മുഖങ്ങളെ തന്നെ വീണ്ടും വീണ്ടും അവതരിപ്പിക്കേണ്ടി വരികയാണ്. മാറ്റത്തെ ഭയപ്പെടുന്ന ഭരണകൂടത്തിന് തലസ്ഥാനത്തിന്റെ ഭാവി തീരുമാനിക്കാൻ കഴിയില്ല. BJPക്ക് എളുപ്പത്തിൽ വിജയിക്കാൻ ഏറ്റവും വലിയ കാരണം LDFന്റെ പരാജയം മാത്രമല്ല, പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന്റെ കഴിവുകേട് കൂടിയാണ്. വർഷങ്ങളായി തലസ്ഥാന നഗരിയിലെ കോൺഗ്രസ് നേതൃത്വം ദുർബലമാണ്. കോർപ്പറേഷനിൽ LDF നടത്തുന്ന അഴിമതികൾക്കും കെടുകാര്യസ്ഥയ്ക്കും എതിരെ ശക്തമായി ശബ്ദമുയർത്താൻ കോൺഗ്രസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. പ്രതിഷേധങ്ങളിലെ നിശബ്ദതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മാലിന്യം, കുടിവെള്ള പ്രശ്നം, റോഡ്, ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ പിന്നെ കോൺഗ്രസ് പൂർണ്ണമായും പരാജയപ്പെട്ടു. പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കാൻ ശേഷിയില്ലാത്തവർ എങ്ങനെയാണ് ഭരണം നേടാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുക? സംഘടനാപരമായ തകർച്ച തന്നെയാണിത്. കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും തമ്മിലടിയും ഗ്രൂപ്പിസവുമായി സമയം കളയുമ്പോൾ BJP ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ അടിത്തറ വികസിപ്പിച്ചു കഴിഞ്ഞു. സ്വന്തം നേതാക്കൾ കൂട്ടത്തോടെ പാർട്ടി വിട്ട് BJPയിലേക്ക് ചേരുന്നതിൽ നിന്ന് കോൺഗ്രസ് എത്രത്തോളം ദുർബലമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. മഹേശ്വരൻ നായരുടെ കൂറുമാറ്റം കോൺഗ്രസിനേറ്റ കനത്ത പ്രഹരമാണ്. കോൺഗ്രസ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിൽ BJPയുടെ പ്രമുഖരെ പോലെ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ക്ലീൻ ഇമേജുള്ള വ്യക്തിത്വങ്ങൾ ഇല്ല.
പഴയ മുഖങ്ങൾ തന്നെയാണ്. മുൻ MLA Sabarinath ഉൾപ്പെടെയുള്ളവർ കളത്തിലിറങ്ങിയിട്ടുള്ള നീക്കം പുതിയതും കഴിവുള്ളതുമായ ഒരു നേതൃനിരയെ വളർത്തിയെടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. ഇതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് കാലഹരണപ്പെട്ട ഈ രാഷ്ട്രീയ തന്ത്രങ്ങൾ തലസ്ഥാനത്തെ ജനങ്ങൾ തള്ളിക്കളയുമെന്നത്. അതുപോലെ LDFനെ വിമർശിക്കുന്നതിനപ്പുറം തിരുവനന്തപുരത്തിന് വേണ്ടി തങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നതിനെ കുറിച്ചും വ്യക്തമായൊരു വിഷൻ ഡോക്യുമെന്റ് അവതരിപ്പിക്കാൻ പോലും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ലക്ഷ്യബോധമില്ലാത്ത ഒരു പാർട്ടിയെ തലസ്ഥാനം എങ്ങനെയാണ് വിശ്വസിക്കുക? അതും ഈയൊരു അധപ്പതനത്തിന് വക്കി നിൽക്കുന്ന കോൺഗ്രസിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. BJPയുടെ അഴിമതിരഹിത അനന്തപുരി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഈ ഘടകങ്ങൾ നിർണായകമാകും. അതായത് ഒന്നാമത് യുവജനങ്ങളുടെ വികസന സ്വപ്നം. തലസ്ഥാനത്തെ യുവജനങ്ങൾക്ക് LDFന്റെ അഴിമതി ഭരണത്തിലും കോൺഗ്രസിന്റെ നിഷ്ക്രിയത്വത്തിലും വിശ്വാസമില്ല. പ്രധാനമന്ത്രി NARENDRA MODI യുടെ വികസന രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന BJP മാത്രമാണ് അവരുടെ പ്രതീക്ഷ. ലോകോത്തര നിലവാരമുള്ള ഒരു നഗരത്തിൽ ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ LDF ഭരണവിരുദ്ധ വികാരവും കോൺഗ്രസിന്റെ ദുർബലതയും കാരണം മറ്റു മുന്നണികൾക്ക് ലഭിച്ചിരുന്ന നിഷ്പക്ഷ വോട്ടുകൾ ഒറ്റയടിക്ക് BJPയിലേക്ക് ഒഴുകിയെത്തും. മാറ്റം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഏക ആശ്രയമായി BJP ഇന്ന് മാറിക്കഴിഞ്ഞു. ആ ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം കാരണം സമൂഹത്തിലെ ഉന്നതരും ബുദ്ധിജീവികളും BJPയുടെ വികസന രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇത് BJPക്ക് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കും. അതുപോലെ തന്നെ ശക്തമായ കേഡർ സംവിധാനവും ബൂത്ത് തലത്തിലുള്ള ചിട്ടയായ പ്രവർത്തനങ്ങളും BJPക്ക് മാത്രമാണ് മറ്റു മുന്നണികളെ അപേക്ഷിച്ച് തലസ്ഥാനത്തുള്ളത്. ഈ സംഘടനാ മികവ് തിരഞ്ഞെടുപ്പ് വിജയത്തിൽ നിർണായകമാകും. THIRUVANTHAPURAM കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് വെറും തദ്ദേശ തിരഞ്ഞെടുപ്പല്ല, ഇത് കേരള രാഷ്ട്രീയത്തിലെ ഒരു മാറ്റത്തിന്റെ നാഴികക്കല്ലാണ്. LDFന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും കോൺഗ്രസിന്റെ കഴിവില്ലായ്മയും ചേർന്ന് സൃഷ്ടിച്ച രാഷ്ട്രീയ ശൂന്യതയിലേക്ക് BJP ശക്തമായി കടന്നു വരികയാണ്. ആ ശ്രീലേഖയും VV രാജേഷും അടങ്ങുന്ന ടീം BJP തിരുവനന്തപുരത്തെ ജനങ്ങൾക്കായി ഒരു മികച്ച നാളെയെ വാഗ്ദാനം ചെയ്യുന്നു. അഴിമതിരഹിത അനന്തപുരി എന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ സാധ്യതകളും BJPക്കുണ്ട്. എതിരാളികളുടെ കണ്ണു തള്ളൽ വെറും വാക്കല്ല, മറിച്ച് തങ്ങളുടെ പരാജയം മുന്നിൽ കണ്ടുള്ള ഭയമാണ്. ഈ തിരഞ്ഞെടുപ്പിൽ BJP ചരിത്രം കുറിക്കും. അനന്തപുരിയെ ലോകോത്തര നഗരമാക്കി മാറ്റാനുള്ള പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയിരുത്തലുകൾ എന്താണ്? ഈ ചരിത്രപരമായ തിരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥികളെയും വികസന കാഴ്ചപ്പാടിനെയും കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുംവരെ നന്ദി.